അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സഹോദരങ്ങളെ, നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് ഇസ്ലാമല്ലാത്ത ഒന്നിനെ മതമായി സ്വീകരിച്ചാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല എന്നും ഇസ്ലാം സമ്പൂർണമായ രീതിയിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയാണ്, വദ്ദീനുൽ ഇസ്ലാമിയു, ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അത് മുത്തളമ്മിനുൻ ലി ജമീഇ അൽ മസാലിഹില്ലത്തി തളമ്മനത്ഹ അൽ അദിയാനു സാബിഖ, കഴിഞ്ഞുപോയ മതങ്ങൾ അവയുടെ എല്ലാം നന്മകളെ ഉൾക്കൊള്ളുന്നതാണ് ഇസ്ലാം. എന്ന് വെച്ചാൽ മുൻപ് കടന്നു വന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർ അവരിലൂടെ അള്ളാഹു പഠിപ്പിച്ച ശരീഅത്ത്, ആ ശരീഅത്തുകളിലെ നന്മകൾ അതെല്ലാം എന്തു ചെയ്യുന്നുണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വന്നെത്തിയ അള്ളാഹുവിൻ്റെ വഹിയിലും അത് ഉൾക്കൊള്ളുന്നുണ്ട്, അതിനൊന്നും അത് എതിരാകുന്നില്ല. മുത്തമയ്യിസുൻ അലൈഹ, എന്നാൽ മറ്റു സമുദായങ്ങളിൽ നിന്ന് ഉമ്മത്തുകളിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബികൗനിഹി സ്വാലിഹൻ ലികുല്ലി സമാനിൻ വ മകാനിൻ വ ഉമ്മ, മറ്റ് പിന്നെ മറ്റ് മുൻപ് കഴിഞ്ഞു വന്ന പ്രവാചകന്മാർ അവരെല്ലാം വന്നത് ഓരോ പ്രദേശങ്ങളിലേക്കാണ്. ഇപ്പൊ ഇസ്രായേലിലേക്കാണ് മൂസ അലൈഹി സ്വലാമും ഈസാ അലൈഹി സ്വലാമൊക്കെ വന്നത്. ഓരോ പ്രദേശങ്ങളിലേക്കാണ് മുൻപ് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം വന്നത്. എന്നാൽ ഇസ്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോ അത് എല്ലാ കാലത്തിനും എല്ലാ സ്ഥലത്തിനും എല്ലാ സമൂഹത്തിനും നന്മയാകുന്ന രീതിയിലാണ് ഇസ്ലാം കടന്നു വന്നിരിക്കുന്നത് എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഖാല അല്ലാഹു തആല ഖാതിബൻ റസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനൽ കിതാബി വ മുഹൈമിനൻ വ മുഹൈമിനൻ അലൈഹി വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്. റസൂലെ, താങ്കൾക്കിതാ സത്യവുമായുള്ള ഗ്രന്ഥം അതിനെ നിങ്ങൾക്ക് ഇറക്കി, റസൂലെ താങ്കൾക്ക് ഇറക്കി തന്നിരിക്കുന്നു.
ലിമാ ബൈന യദൈഹി, ഇതിനു മുൻപ് കടന്നു വന്ന വേദഗ്രന്ഥങ്ങളെയെല്ലാം സത്യപ്പെടുത്തുന്ന രീതിയിൽ, മിനൽ കിതാബി, ആ മുൻപ് കടന്നു വന്ന വേദഗ്രന്ഥങ്ങൾ, ആ വേദഗ്രന്ഥങ്ങളെയെല്ലാം സത്യപ്പെടുത്തുന്ന രീതിയിൽ, വ മുഹൈമിനൻ അലൈഹി, ആ ഗ്രന്ഥങ്ങളെയെല്ലാം കാത്തു സംരക്ഷിക്കുന്ന രീതിയിൽ. അപ്പോ ആ മുൻപ് കടന്നു വന്ന കിതാബുകളിലെ ആശയങ്ങൾ എന്താണോ അതിനെയെല്ലാം സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ അവതരിപ്പിച്ചതും. അതിലും പറയുന്നത് തൗഹീദ് തന്നെയാണ്, ഇതിലും തൗഹീദ് തന്നെയാണുള്ളത്. അതിലും പറയുന്നത് നീതി തന്നെയാണ്, ഇതിലും നീതിയുടെ വർത്തമാനങ്ങൾ തന്നെയാണ്. അതിലും മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നതും മറ്റു നന്മകളായ കാര്യങ്ങളൊക്കെ ആ കിതാബുകളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ ഈ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ ഖുർആനിലും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ കാലത്തിനനുസരിച്ചുള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും എന്നത് മാത്രമാണ്. വമഅന കൗനിഹി സ്വാലിഹൻ ലികുല്ലി സമാനിൻ വ മകാനിൻ വ ഉമ്മ. ഇസ്ലാം എന്ന് പറയുന്നത് പ്രകൃതിയാ തന്നെ എല്ലാ സമൂഹങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ കാലത്തിനും എല്ലാ സ്ഥലത്തുള്ള ആളുകൾക്കും എല്ലാം നന്മയാണ് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അന്ന തമസ്സുക ബിഹി ലാ യുനാഫി മസാലിഹൽ ഉമ്മ ഫി അയ്യി സമാനിൻ ഔ മക്കാനിൻ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഇസ്ലാമിനെ ഒരാൾ മുറുകെ പിടിച്ചാൽ അത് ഒരു നാടിൻ്റെയോ ഒരു കാലത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ഒന്നും നന്മകൾക്കത് എതിരാവുകയില്ല എന്നുള്ളതാണ്. പൊതുവിലുള്ള നന്മകൾക്കെതിരായിട്ട് ഒരു നന്മയെയും നിഷേധിക്കുവാൻ വേണ്ടി ഇസ്ലാം കടന്നു വരില്ല. ഇസ്ലാം കടന്നു വരുന്നത് എല്ലാ നന്മയും കൊണ്ടാണ്. ബൽ ഹുവ സ്വലാഹുഹ, ഇസ്ലാമാണ് അവിടുത്തെ നന്മ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇസ്ലാമാണ് നന്മ. ഇസ്ലാം കൊണ്ടുവരുന്നതെല്ലാം നന്മയാണ്. ആളുകളൊക്കെ ചിലപ്പോൾ യുക്തിവാദികളായ ആളുകളൊക്കെ പറയും, നിങ്ങൾ ഈ ആറാം നൂറ്റാണ്ടിലെ നന്മയും തിന്മയും കൊണ്ടുനടക്കുന്ന ആൾക്കാരല്ലേ, ആറാം നൂറ്റാണ്ടിലെ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളല്ലേ, നിങ്ങൾക്കെന്താ വിവേകമില്ലേ, കാലം എത്ര മാറി, ഇതിപ്പോ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടല്ലേ, ഇപ്പോഴും അന്നത്തെ കാര്യങ്ങളും കൊണ്ട് നടക്കുകയാണോ, ഈ പഴകി പഴകി പഴകിയ പുരാണങ്ങളും കൊണ്ട് നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാം കൃത്യമായി എന്താണ് നന്മ എന്താണ് തിന്മ എന്ന് നിർവചിക്കുന്നുണ്ട്. ഈ യുക്തിവാദികളൊക്കെ ഭയങ്കരമായിട്ട് ഇസ്ലാമിനെ കളിയാക്കല്ലോ ഈ ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒന്ന് ചോദിച്ചു നോക്കി അവരോട്, എന്താണ് നന്മ എന്താണ് തിന്മ? അവർക്ക് പറയാൻ ഉത്തരം ഉണ്ടാവില്ല. കാരണം എന്താ? ആത്മഹത്യ പാപമല്ലാത്ത നാടുകളുണ്ട്. അവർ പറയലെന്താ വെച്ചാൽ ഒരു രാജ്യം എന്താണോ നിയമപരമായി അനുവദിച്ചത് അതാണ് നന്മ. ഒരു രാജ്യം എന്താണോ നിയമപരമായത് വിട്ട് വിലക്കിയത് അതാണ് തിന്മ. ഉദാഹരണത്തിന് ഇപ്പം ഇന്ത്യയില് വിവാഹപ്രായം പെൺകുട്ടികൾക്ക് പതിനെട്ടാണ്, ആൺ ആണുങ്ങൾക്ക് ഇരുപത്തൊന്നാണ്.
അത് ഇന്ത്യയിൽ അതിനപ്പുറത്ത് ഉള്ള സമയത്ത് വിവാഹം കഴിക്കൽ പാപമാണ്, അത് നമ്മളുടെ നിയമമാണ്. മറ്റു രാജ്യങ്ങളിൽ ഈ സമയാവൂല. ഇങ്ങനെ ഒരു രാജ്യം നന്മയായി കാണുന്നത് നന്മ, ഒരു രാജ്യം തിന്മയായി കാണുന്നത് തിന്മ. വ്യഭിചാരം അനുവദിക്കപ്പെട്ട നാടുകളുണ്ട്, അതുപോലെ തന്നെ ആത്മഹത്യ അനുവദിക്കപ്പെട്ട നാടുകളുണ്ട്. അപ്പോ ഒരു നാടിന്റെ നന്മയും, ഒരു നാട് നിർവചിക്കുന്ന നന്മ നന്മയാണ്, ഒരു നാട് നിർവചിക്കുന്ന തിന്മ തിന്മയാണ് എന്ന് പറഞ്ഞാൽ അത് നന്മക്കും തിന്മക്കുമുള്ള കൃത്യമായ ഒരു വ്യവസ്ഥയല്ല. ഈ മത യുക്തിവാദികൾക്ക്, മതനിഷേധികൾക്കൊന്നും നന്മയും തിന്മയും എന്താണ് എന്ന് അവർക്ക് പറയാനേ കഴിയൂല. ഇസ്ലാം വളരെ കൃത്യമായും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കണമെന്ന്, വലത് കൈ കൊണ്ട് കുടിക്കണമെന്ന്, നിങ്ങളെ പിന്നെ വിസർജ പിന്നെ മലമൂത്ര വിസർജനം ശുദ്ധിയാക്കുമ്പോൾ അത് ഇടത് കൈ കൊണ്ടേ ആകാവൂ എന്ന് കൃത്യമായി മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ട് ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമാണ് ഒരു സമൂഹത്തിന്റെ നന്മ എന്ന് പറയുന്നത്. ആ കാലത്തിന്റെ എല്ലാ നന്മകളെയും ഉൾക്കൊള്ളുന്നത് ഇസ്ലാമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് മുഴുവൻ നന്മയാണ്, ഇസ്ലാം വിരോധിക്കുന്നത് മുഴുവൻ ആത്യന്തികമായി തിന്മയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വലൈസ മഅനാ ദാലിക അന്നഹു ഖാദിഉൻ ലികുല്ലി സമാനിൻ വമകാനിൻ വഉമ്മ കമാ യുരീദുഹു ബഅദുൻ ബഅദുന്നാസ്. ഇസ്ലാം ഒരു നാടിന്റെ എല്ലാ നന്മകളും അതുപോലെ തന്നെ നാടിന്റെയും സമൂഹത്തിന്റെയും സ്ഥലത്തിന്റെയുമെല്ലാം നന്മകൾ നന്മയെ അടിസ്ഥാനപരമായി ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തല്ല, ഒരു നാട്ടിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇസ്ലാം അങ്ങോട്ട് കീഴൊതുങ്ങുക എന്നൊരു രീതി ഉണ്ടാവൂല. ഇസ്ലാമാണ് നന്മയെ പഠിപ്പിക്കുന്നത്, ഇസ്ലാമാണ് തിന്മയെ വിലക്കുന്നത്, തിന്മ എന്താണെന്ന് പഠിപ്പിക്കുന്നത്. ഒരു ചില ആൾക്കാരൊക്കെ പറയും കാലോചിതമായി ഇസ്ലാമിനെ തിരുത്തണം. അല്ല അല്ല, എല്ലാ കാലങ്ങളും ഇസ്ലാമിനെ അടിസ്ഥാനത്തിൽ തിരുത്തണം, അതാണ് ഉണ്ടാവേണ്ടത്. ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ദിക്റിനെ ഇറക്കിയത്, നാം തന്നെ അതിനെ സംരക്ഷിക്കും എന്ന് അള്ളാഹു പറഞ്ഞത്. ഇത് ഖിയാമത്ത് നാൾ വരെയുള്ളതാ. ഖിയാമത്ത് നാൾ വരെയുള്ള ഏത് എ I യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും അവർക്ക് വേണ്ട എല്ലാ നന്മയും അത് അത് ഇസ്ലാം വളരെ കൃത്യമായും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിനാരും കാലോചിതമായിട്ട് തിരുത്താനൊന്നും നിൽക്കണ്ട, എല്ലാ കാലവും ഇസ്ലാമിനനുസരിച്ച് തിരുത്തണം എന്നതാണ് നമ്മൾ വളരെ കൃത്യമായും മനസ്സിലാക്കേണ്ടത്. വദീനുൽ ഇസ്ലാമിയു, ഇസ്ലാം മതം എന്ന് പറയുന്നത് വദീനുൽ ഹഖി, അത് സത്യമായി സത്യസന്ധമായിട്ടുള്ള മതമാണ്, അൽ ഹഖാണത്. അല്ലദീ ളമിനല്ലാഹു തആല ലൻ യതമസ്സക ബിഹി ഹത്താ യൻസുറഹു. അള്ളാഹു നമുക്ക് ഉറപ്പ് തരാണ്, ആ ഇസ്ലാമിനെ ഒരാൾ മുറുകെ പിടിച്ചാൽ അത് അതുകൊണ്ട് അവൻ വിജയിക്കും. വയുദ്ഹിറഹു അലാ മൻ സിവാഹ്, അതല്ലാത്തതിന് മേലെല്ലാം അത് അതിജയിക്കും. അതല്ലാത്ത എല്ലാ ദർശനങ്ങൾക്കുമേലെയും അത് അത് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ എല്ലാം മുകളിൽ ഇസ്ലാം ഉണ്ടാവുക തന്നെ ചെയ്യും. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയാണ്, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, ദീനുൽ ഹഖും സന്മാർഗവുമായി കൊണ്ട് റസൂലിനെ അയച്ചിട്ടുള്ളത് അല്ലാഹുവാണ്. ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി, എല്ലാ മതങ്ങളുടെയും മേലെ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അത് എല്ലാ എല്ലാ ദർശനങ്ങളെയും എല്ലാ ആശയങ്ങളെയും അത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. വലൗ കരിഹൽ മുശ്രിക്കുൻ, മുശ്രിക്കീങ്ങളായ ആളുകൾ, സത്യനിഷേധികളായ ആളുകൾ, ശിർക്ക് ചെയ്യുന്നവരായ ആളുകൾ, അവര് അതിനെ വെറുത്താലും ശരി, ഇസ്ലാം എല്ലാ ആശയങ്ങൾക്കും എല്ലാ ദർശനങ്ങളെയും അതിജയിക്കു അതിജയിക്കുവാൻ കൽപ്പുള്ള ആശയമാണ് എന്നതാണ് നമ്മളോട് ഖുർആൻ പറയുന്നത്. അപ്പോ എല്ലാ ആശയങ്ങളെയും അതിജയിക്കുന്ന രീതിയിലുള്ള ഒരാദർശമാണ് നമ്മളുടെ മുന്നിലുള്ളത്. നമ്മൾ എന്തിനാണ് ഈ തലതാഴ്ത്തിയിരിക്കുന്നത്? നമ്മൾ എന്തിനാണ് ഈ ഭയപ്പെട്ടിരിക്കുന്നത്? ഈ ആദർശത്തെ പറയാതെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ മറച്ചു വെക്കാൻ തയ്യാറാകുന്നത്? എന്തുകൊണ്ടാണ്? എല്ലാ ആദർശങ്ങൾക്കും മേലെയുള്ള ഏറ്റവും മഹത്തായ ആദർശമാണ് നമ്മളുടെ കയ്യിലുള്ളത്. നമ്മൾ നമ്മളെ നാട്ടിൽ പലപ്പോഴും ഈ ഫാഷിസവും ഈ മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഭയവും ഭീതിയും ഒക്കെ ഉണ്ടാവും. എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്നതിന് ഖുർആൻ നമുക്ക് നൽകുന്ന ഉത്തരം, നമുക്ക് നൽകുന്ന ഒരു കരാറുണ്ട്. വഅദല്ലാഹുല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്ത്, നിങ്ങളിൽ നിന്നുള്ള ഈമാനുള്ള ആളുകൾക്കും അമലു സ്വാലിഹാത്ത് ചെയ്യുന്ന, സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു കരാർ. എന്താണ് ആ കരാർ അറിയോ? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുൻപ് കഴിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് ആദ്യ പ്രാതിനിധ്യം നൽകിയതുപോലെ അവർക്കും പ്രാതിനിധ്യം നൽകും. ഈ അവർക്ക് ഈ നാട്ടിൽ നൂഹ് അലൈഹി സ്വലാം കടന്നു വന്നു. അദ്ദേഹത്തിന് അസ്വസ്ഥമായ ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് ആ വെള്ളപ്പൊക്കത്തിന് ശേഷം വിശ്വാസികൾ മാത്രം അവശേഷിക്കുന്ന കാലമുണ്ടായി. ഇബ്രാഹിം അലൈഹി സ്വലാം ആട്ടിയോടിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് മതത്തിന് സ്വീകാര്യത ലഭിച്ചു. മൂസ അലൈഹി സ്വലാമിന്, ഈസ അലൈഹി സ്വലാമിന്, ഇങ്ങനെ കടന്നു വന്ന പ്രവാചകന്മാർക്കഖിലം അവർക്ക് പ്രതിസന്ധികളുടെ ഒരു കാലമുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ പ്രാതിനിധ്യം നൽകപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ വലയുമക്കിനന്നലഹും ദീനഹുമുല്ലദിർത്തദാലഹും, അള്ളാഹു തൃപ്തിപ്പെട്ടു നൽകിയ അവരുടെ ദീനിന് അള്ളാഹു സ്വീകാര്യത നൽകും. ഈ ഇസ്ലാം ദീനിന് സ്വീകാര്യത ലഭിക്കും. അതുപോലെ തന്നെ വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയപ്പാടുള്ള ഒരവസ്ഥയ്ക്ക് ശേഷം സമാധാനമുള്ള ഒരവസ്ഥയുണ്ടാകും. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞത്. അതാ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന കരാറാണ്. ഏത് പ്രതിസന്ധികളുടെ കനൽപദങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ് നിങ്ങൾക്ക് മറ്റു സമുദായങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെ നിങ്ങളുടെ നിങ്ങൾക്ക് പിന്നെ ഇവിടെ പ്രാതിനിധ്യം ലഭിക്കും, നിങ്ങളുടെ മതത്തിന് സ്വീകാര്യത ലഭിക്കും, ഭയപ്പാടുള്ള അവസ്ഥയ്ക്ക് ശേഷം സമാധാനമുള്ള ഒരവസ്ഥയുണ്ടാകും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ കലഹങ്ങൾക്കും കലാപങ്ങൾക്കും ഇറങ്ങിപ്പുറപ്പെടേണ്ടതില്ല, നിങ്ങൾ വലിയ വാളെടുത്ത പ്രതിരോധ സംഘങ്ങളായി മാറേണ്ടതില്ല. അതൊന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക. ലാ യുശ്രികൂന ബി ശൈആ, എന്നിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുക. ഈ വിളംബരവുമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് ദഅവത്തുമായി പോവുക. ഇതാണ് മനുഷ്യൻ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം. ഏത് ഭയപ്പാടുള്ള അവസ്ഥയുണ്ടെങ്കിലും, ഏത് ഫാഷിസം നമ്മളുടെ മേൽ ഭീതിജനകമായി നിലകൊള്ളുന്നുണ്ടെങ്കിലും അന്തസ്സായിക്കൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് ഈ തൗഹീദിനെ, ഈ ലാ ഇലാഹ ഇല്ലല്ലയെ സമൂഹത്തോട് പറയുവാൻ വേണ്ടി സന്നദ്ധമാവുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്. കരാർ, നമ്മൾ ആ കരാർ പൂർത്തീകരിച്ചാൽ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുമെന്നത് അള്ളാഹു തന്ന വാക്കാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ കയ്യിലുള്ള മാണിക്യമാണ് ഈ തൗഹീദ് എന്ന് തിരിച്ചറിയുക. ആ തൗഹീദിനെ ഇതിന്റെ വെളിച്ചമറിയാത്ത ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.